എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ, വിജയിപ്പിക്കാൻ പറ്റിയ അതാണ് പച്ചമുളക് കൃഷി. കണ്ടില്ലേ, നമ്മളിവിടെ ആവശ്യത്തിന് പച്ചമുളക് നമുക്ക് വീട്ടിൽ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ കടകളിൽ നിന്നും വാങ്ങിക്കുന്നില്ല. ഇപ്പോൾ പച്ചമുളകിന് ഭയങ്കര വിലയുമാണ്. കണ്ടില്ലേ, നമ്മൾ ചിലതൊക്കെ പറിക്കാൻ നിന്ന് പഴുത്തും ഒക്കെ നിൽപ്പുണ്ട് പച്ചമുളകുകൾ. കണ്ടില്ലേ, പച്ചമുളക് കൃഷി നമ്മൾ ചെയ്യുന്നത് ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നത്. ഗ്രോ ബാഗിൽ നന്നായി മിക്സ് തയ്യാറാക്കി വേണം കൃഷി ചെയ്യാൻ. ചാണകം, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഇവയൊക്കെ ചേർത്ത് വേണം മിക്സ് തയ്യാറാക്കാൻ. മണ്ണിനോടൊപ്പം ചകിരിച്ചോറൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തയ്യാറാക്കുക. ആ മിക്സിൽ വേണം നമുക്ക് തൈകൾ നടാൻ. നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച തൈകളാണിതെല്ലാം. നന്നായിട്ട് കായ്ക്കുന്ന ഇനം തൈകൾ ആണ്. നടുന്ന ഇനം തൈകൾ മികച്ചത് തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ടില്ലേ, നിറയെ നമുക്ക് കാകൾ കിട്ടുന്നുണ്ട്. നമ്മളൊരു 10 ദിവസം കൂടുമ്പോഴിതിന് വേപ്പെണ്ണ എമൾഷന്, അതുപോലെ തന്നെ സ്യൂഡോമോണസ് ലായനിയൊക്കെ തളിച്ച് കൊടുക്കുന്നുണ്ട്. വാട്ടരോഗമൊക്കെ വരാതെ നമ്മളെ സഹായിക്കുന്നത് സ്യൂഡോമോണോസ് ലായനിയാണ്. സ്യൂഡോമോണോസ് ലായനി ഇതിൻ്റെ ഇലകളിലും എല്ലാം ഒന്ന് തളിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ചോട്ടിലും ഒന്ന് ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ മൂട്ടിൽ നന്നായി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പം മണ്ണിൽ ഉണ്ടാകുന്ന രോഗകാരികളെയൊക്കെ അത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. കണ്ടില്ലേ, നമുക്ക് ആവശ്യത്തിന് പച്ചമുളകും നമുക്ക് പറിച്ചെടുക്കാൻ കഴിയും. പ്രധാനപ്പെട്ട വളം ചാണകമാണ്. അതുപോലെ തന്നെ എല്ലുപൊടിയും വേപ്പുണ്ണാക്കുമൊക്കെ ഇടയ്ക്കിട്ട് കൊടുക്കുക. പച്ചക്കറി വേസ്റ്റോ അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ലതാണ്.